ഒന്നുമില്ലല്ലോ ഇതേക്കാ ഇതേക്കാ ഞമ്മക്കൊന്നുമില്ല കേട്ടോ. നമ്മള് പാലത്തിങ്ങന്ന് ഒഴിവാക്കിയാണോ? നടക്കണം.
കഴിഞ്ഞില്ലടാ, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞേ.
പോലേന്നാ
പാത്രം കയ്യിലും കഴിഞ്ഞു. ഞാൻ പേരെടുത്തോ
പാത്രം മോറാൻ പോട്ടി തന്നെയല്ലേ? ഏ ആയ്.
പോലെ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ല സ്വാഗതം. പിന്നെ നമ്മളിന്ന് ഒരു വമ്പം കുടുംബ സംഗമമുണ്ട്. ഞങ്ങളെ വാപ്പാൻ്റെ കുടുംബത്തിൻ്റെ സംഗമമാണെന്ന്. അങ്ങനെയല്ലേ വാട്ടിയാ? ആ, അപ്പോൾ ബാക്കിയൊരു മിനിറ്റ് ഞാൻ അവിടെ കയറിയിട്ട് പറയാം. അപ്പോൾ അങ്ങനെ കുടുംബ സംഘമാണ്, വാപ്പാൻ്റെ കുടുംബത്തിൻ്റെ സംഘമാണ്. വാപ്പാർ, എളാപ്പാർ, അമ്മായിയാൾ എല്ലാവരും പങ്കെടുക്കണം. കുട്ടികൾ, പേരക്കുട്ടികൾ, മരുമക്കൾ എല്ലാവരും പങ്കെടുക്കണ ഒരു ചെറിയ ഒരു കുടുംബ സംഗമം. ഞങ്ങൾ ചെറിയ കുടുംബമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കുടുംബ സംഗമം. അതായത് ഞങ്ങളിപ്പോൾ ഇവിടെ കുറച്ച് ആളുകൾ അയനിക്കോട്, പിന്നെ കുറച്ച് പയ്യനാട്, പിന്നെ കുറച്ച് വെള്ളാങ്കാട്, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇനി കളത്തിങ്ങൽ കുടുംബങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഞാനേ ആ തോട്ടിലേനു എന്താ പറയുക, ഇവിടെ പോലും പിന്നെ അതിനുള്ള സംഗതികളൊക്കെ മോറലും കൈകലും ഒക്കെ ആയിരുന്നു. പാത്രങ്ങളൊക്കെ കൊടുന്നുങ്ങാണ്ട് ഇവിടെ ഇതാണ് നമ്മളെ തോട്. ഇപ്പോൾ വെള്ളം നിൽക്കുകയാണ് അവിടെ, താഴത്ത് കെട്ടുണ്ട്, അതുകൊണ്ട് വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് വെള്ളം മുക്കിങ്ങാണ്ട് പാത്രങ്ങളും, പാത്രങ്ങൾ പറഞ്ഞാൽ ഒന്ന് രണ്ട് ചെറിയ പ്ലേറ്റുകൾ രാത്രി രാത്രിയാണ് പരിപാടി കേട്ടോ. അപ്പോൾ അതൊക്കെ മോറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോലെ മോറുന്നത് ഇങ്ങനെ വെറുതെ വീഡിയോ എടുക്കാൻ പോയതിന്. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ കയറിങ്ങാണ്ടേ കുഴങ്ങി, അതാണ് വർത്തമാനം പറയാൻ ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളേ ഇങ്ങനെ ചെറിയൊരു സംഗമം, ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് യൂട്യൂബിൽ വിടും. ഇന്ന് കുടുംബ സംഗമത്തിൻ്റെ വീഡിയോ അല്ല, അത് വെറുതെ ഒരു ഇൻട്രോ നമ്മൾ പറയുന്നുള്ളൂ, കാരണം രാത്രിയാണ് പരിപാടി. അപ്പോൾ ഇന്ന് കുടുംബസംഗമം നടക്കുന്ന വീടാണിത്. നമ്മളെ എളാപ്പാൻ്റെ മകൻ്റെ വരെയാണ്, അതായത് കുഞ്ഞിപ്പാൻ്റെ വരെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ടീംസ്, ഇത് നമ്മളെ ജബ്ബാർ വാപ്പുട്ടി അറിയും, വലിയ എളാപ്പാൻ്റെ മകനാണ്. ഇതാണ് കുഞ്ഞിപ്പ അറിയണ. ഈ അണ്ടി ടൗസർ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ആ സാധനം വെക്കണ ഈ ചങ്ങായിയാണ് കുഞ്ഞിപ്പ, ഓൻ്റെ വീടാണിത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ഫസ്റ്റ് കുടുംബ സംഗമമാണിത്. വാപ്പുട്ടിയാണ് അമ്മായിൻ്റെ ഏകപുത്രൻ എന്നറിയും. ഏ പിന്നെ ഈ ച ഈ ചങ്ങായി ഇഞ്ചപ്പം പോകുന്നതാണ്, അന്ത്രപാടിൻ്റെ മകനാണ്. എടാ മനോസ്, ഒരു ടാറ്റ കാട്ടത്തേക്ക് കാട്ടട ചങ്ങായി, ടാറ്റ കാട്ട, അല്ലെങ്കിൽ പ്രശ്നക്കാരം, അല്ലെങ്കിൽ ആരും കാണൂല വീഡിയോ. അപ്പോൾ ഏത് ചായ ഇപ്പം തന്നെ ഉണ്ടോ?
പിന്നെ ചായ വേണ്ടോ? അത് ചായ.
കോയങ്ങി ഞങ്ങളൊക്കെ വാപ്പുട്ടിയാ.
ഇഷ്ടമണിക്ക്
അപ്പോൾ എപ്പോഴാണ് നമ്മളെ പരിപാടി തുടങ്ങുമെന്ന് പറയും?
ഇൻഷാല്ലാ ബാദൽമാരും മഗ്‌രിബിന് ശേഷം
ആ, ബാദൽ മഗ്‌രിബ്, ആ ഇശാവിന് ശേഷം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അളിയാക്ക അവിടെ വന്നിട്ടുണ്ട്, അവിടെ പാലത്തിന്.
കലാപരിപാടികളൊക്കെ ഇഷാന്റെ ശേഷം, ഇഷാ നമസ്കാരത്തിന് ശേഷം നമ്മള്
ആ
അങ്ങോട്ട് ചാണ്ടന്നെ ചാണ്ടന്നെ.
ഏത്? ആ, അപ്പോൾ ഇതൊക്കെ അപ്പോൾ നമ്മൾ ആ
കലാപരിപാടി എല്ലാ പരിപാടിയും തുടങ്ങുന്നതാണ്.
അധ്യക്ഷനെ പരിചയപ്പെടുത്തും.
എന്താ പേര്?
അവളെ ഇതാണ് നമ്മളെ ഈ വീടിൻ്റെ ഉടമസ്ഥി. ഏ പോയി പോയി പേടിച്ചു പോയി. പണിയെടുത്തിട്ടില്ല, അപ്പോൾ അതിന് ചായ കൊടുന്നു ഇവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ നമ്മളെ വീഡിയോ വരും, ആളിയാക്ക വരുന്നുണ്ട്. ഇതാണ് നമ്മളെ അളിയാക്ക.
കളിയാക്കാനെ കാണിച്ചു.
അളിയാക്ക ഫുൾ ടൗസർ, അളിയാക്ക ഫുൾ ടൗസർമ വരുന്നുണ്ട്.
അതാണ് നമ്മളെ സൂപ്പർ താരം മെഗാസ്റ്റാർ അളിയാക്ക.
ആ നമ്മളെ ടൂറിൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു, കഴിഞ്ഞ ടൂറിൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു.
അളിയാക്ക എല്ലാത്തിനും കോർഡിനേറ്റർ.
പക്ഷേ അളിയാക്ക അളിയാക്ക പോകുന്നില്ല വൈക്കന്ന്.
പിന്നെ ലാസ്റ്റ് മിനിറ്റ് ചെയ്യും അളിയാ. കോർഡിനേറ്ററെ കാരല്ലേ?
എല്ലാത്തിനും കോർഡിനേറ്ററെ കാരണം എന്നിട്ട് പരിപാടിക്ക് ഉണ്ടാവില്ല.
അളിയാക്ക ലാസ്റ്റ് തലവേദന പറഞ്ഞ മിന്നിച്ച പ്രോഗ്രാം
പരിപാടി
അങ്ങനെയാണ് അളിയാക്കാൻ്റെ പരിപാടി.
സ്വഭാവം മാറിട്ടോ.
പരിപാടി ഉഷാറാ.
ലാസ്റ്റ് തലവേദന മറ്റേ കാരണം മിന്നിച്ചാലേ ഞാൻ പറഞ്ഞു വീട്ടിൽ കയറി വെട്ടും.
അതാണ്ടാവും. ചായപ്പോ
ചായ കുടിച്ചോളി, ചായ കുടിച്ചോളി.
നിങ്ങളെ കണ്ടപ്പെടുത്താം.
അല്ല ഇപ്പം തന്നെ എന്തിനാ കസാല നേരത്തിന് കുഞ്ഞിപ്പാ?
ഇരുന്ന് കുടിച്ചാലേ.
അങ്ങനെ ഇതാണ് പിന്നെ ഏയ് ഇവിടുത്തെ താരമാണ്, ഈ വീടിൻ്റെ താരം അല്ലേ?
അതാ ഇരിക്ക് ഇരിക്ക്.
ഞാൻ അളിയാക്കാൻ കൊടുത്തു, ഞാൻ കുടിച്ചോണ്ട്.
അളിയാക്ക അളിയാക്ക കുഞ്ഞിപ്പാ മറ്റേ വിളിച്ചാനില്ല ബ്രാൻഡ്.
ച ച
ഇതായിരുന്നോ? ആ, എന്തായാലും മോനെ.
രണ്ടിലോ അല്ലേ?
അല്ല വാട്ടി കേട്ടോണേ.
ഇല്ല, ഫോണില്ല.
ഏ
സാധനങ്ങളൊക്കെ ഇതിലാ.
അല്ല, ഇറച്ചി കിടന്നോ?
ഏ
ഇറച്ചി കിട്ടിയോ?
അല്ല, അതൊക്കെ അങ്ങനെ ഏൽപ്പിച്ചില്ല.
അല്ല ബീഫ്, അല്ല കോഴി.
ഒക്കെ തന്നെ ഫുള്ള് ബ്രൈ.
അങ്ങനെ
ഇബ്രാഹിമാണ് പിന്നെ
ആ ഇബ്രാഹിം. പിന്നെ നമ്മളെ ഫുഡ് പിന്നെ ഇബ്രാഹിമാണ്, നമ്മളെ കുന്നുമ്മൽ ഇബ്രാഹിം.
ചോറ് അവനെ ഏൽപ്പിച്ചിക്കല്ലേ മൊത്തം അങ്ങനെ.
എന്താ അവൻ്റെ ഇതിൻ്റെ പേര്? I ബീസോ എന്താ സംഭവം? എന്താ അവൻ്റെ പേര് മറന്നു.
പേര് കാറ്ററിംഗിന്റെ അല്ലേ?
ആ പേര് നമുക്ക് കാറ്ററിങ്ങിൻ്റെ നല്ല ടോപ്പ് ഫുഡാട്ടോ.
പേര് നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല.
നമ്മൾ പല പരിപാടി ഏത് ആ തല തലൻ്റെ മേൽഭാഗം എടുത്തെടുത്ത് തലൻ്റെ മേൽഭാഗം.
ആ, എന്റെ തലന്റെ മേലെ ഭാഗം എപ്പളാ കണ്ടേ. അടിപൊളി അടിപൊളി ഫുഡാ. തലന്റെ മേലെ ഭാഗത്താ കാണുന്നത് കശണ്ടികളാ.
ആരെ കസാര നിസാമ?
ആ ഇത് ഫോട്ടോ എടുത്താണ് അവിടെ
ഞാൻ അഞ്ചോ ശ്രദ്ധിക്കാറില്ല.
ആ കൊണ്ടോലും കൊണ്ടാക്കലൊക്കെ.
കസണ്ടി കസണ്ടി കാണുന്നുണ്ട്.
ഞാൻ പിന്നെ അഞ്ചൊന്നും ശ്രദ്ധിക്കാറില്ല.
ഇതാണ് സുഖം, ഇതാ സുഖം.
ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല അത്.
ഇതാ വന്നാലേ പിന്നെ അവരെന്നെ കയറ്റി കൊണ്ടുപോയിക്കോളും. ഏ
അതെ അതെ, കുഴപ്പമില്ല. അച്ഛനെ വിളിച്ചോ. അച്ഛനെ വിളിച്ചോ.
പാത്ര ബക്കറ്റോ ബക്കറ്റൊക്കെ കിട്ടും.
അതല്ല.
അപ്പം ഞാൻ പറഞ്ഞ മാതിരി എവിടെയെങ്കിലും കളത്തിങ്ങക്കാർ കുറേ ഉണ്ട്.
സംഭവം റെഡിയാണ്. അല്ലേ?
അതായത് കോട്ടക്കൽ, തിരൂര്, വളാഞ്ചേരി, ആ ഭാഗത്ത് പെരിന്തൽമണ്ണ അതിലൊക്കെ ഉണ്ട്.
ബാദൽമാരിപ്പൊക്കെ ആകുമ്പോഴത്തിനെ
അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, കളത്തിങ്ങക്കാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നമ്മളെ നമ്പറൊക്കെ ഇതിൽ കൊടുക്കും. അപ്പോൾ നമുക്ക് വലിയൊരു സംഘമായിട്ടുണ്ടാക്കാം. ഇതിപ്പോൾ നമ്മളെ ചെറിയ ഇവിടുത്തെ നമ്മളെ വാപ്പാൻ്റെയും വല്യപ്പാൻ്റെയും കുടുംബത്തിലെ അയനിക്കോട്, പയ്യനാട്, വെള്ളാങ്കാട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ വാപ്പാൻ്റെ വല്യാപ്പാൻ്റെ ഉള്ള ബന്ധം.
ആനിക്കോട് പയ്യനാട്.
ഇനി അതിൻ്റെ മേലക്ക് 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 അതുക്കും മേലക്കൊക്കെ കുറേ ഉണ്ടാവും നമ്മളറിയാത്ത.
വേസ്റ്റ് കവറാണ്,
അസ്കറാക്കോ,
ആ
വേസ്റ്റ് കവറാണല്ലോ.
ഇത് വേറൊരു ആരംഭം ആണ്, ഇത് വേറൊരു ആരംഭമാണ്.
ഏതായാലും ആ
ആ ആ
അപ്പൊ എല്ലാ കാലത്തേക്കാരും നമ്മളെ ചുറ്റുവട്ടത്ത് എല്ലാ നമ്മളെ വേണ്ടപ്പെട്ട കാലത്തേക്കാരും എത്തുക, നിർബന്ധമായിട്ടും എത്തുക, സഹകരിക്കുക.
അതെ, ഇതൊരു ഇനി അടുത്ത പരിപാടി നമ്മൾ വമ്പം ഗംഭീരമായിട്ടുണ്ടാകും. ഇത് നമ്മൾ മറ്റേതുണ്ടല്ലേ, ഇതൊരു തുടക്കം മാത്രം തന്നെയല്ലേ, ആ ഒരു തുടക്കമാണത്.
ഇവിടെ എല്ലാരും ഉണ്ട്, ഇതെല്ലാം
അപ്പോൾ ഇതിൻ്റെ ചർച്ചകൾ, ഇന്നത്തെ പരിപാടിൻ്റെ ചർച്ചകൾ ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അളിയാക്കാണ് ഇജ്ജ് കാണില്ലേ അളിയാക്കാനെ?
പിന്നെ ഇവിടെ ഇതാണ്, ഇവിടെ കസാല, ഇത്രയും കസാലകൾ ഒരു പത്ത് നൂറ് ആൾക്കാരെ നമ്മൾ ഉണ്ടാകുക.
അളിയാക്കുണ്ട് അറിയാം.
അതിനുള്ള കസാലകളും പിന്നെ ടേബിളൊന്നുമില്ല. ടേബിൾ നമുക്ക് ഭക്ഷണത്തിന് ഭക്ഷണം എടുത്തേക്കാൻ പാടില്ല.
നമ്മൾ ഫുള്ള് സെറ്റപ്പാണ് കുഞ്ഞുട്ടിയെ, നമ്മൾ ഫുള്ള് സെറ്റപ്പാ.
മറ്റത് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കണ്ട് നമ്മൾ കഴിക്കും.
രാവിലെ വന്നിക്കണ ഇവിടെ അറിയത്
എന്താണ് അതാരാ?
ഫുള്ള്
അപ്പൊ എല്ലാരും വരിക കേട്ടോ, എല്ലാരും വരിക. ഓക്കെ.
എല്ലാവരും പേര് കാരണം കണ്ട് ഇത് കഴിഞ്ഞിട്ടേക്കാരം വീഡിയോ ഇടുക. അപ്പം ഞാൻ പാഞ്ഞാലച്ചങ്ങാണ്ട് വരാൻ കണ്ട അപ്പം ഇവിടെ പരിപാടി കഴിഞ്ഞ
അത് ശരി, ഇന്നെല്ലാരും വരണ്ട.
ഇത് ലൈവൊന്നല്ല. അപ്പോൾ നമ്മളെ ഇതിൻ്റെ സംഗമത്തിൻ്റെ ചെറിയൊരു വീഡിയോ നമ്മൾ പിന്നെ വിടും.
ജുട്ടിയാ, ഹലോ, ഇജ്ജ് വാ എന്നാട്ടോ.
കാരണം രാത്രി ആയതുകൊണ്ട് വലിയൊരു വലിയൊരു സംഗതികളൊന്നും ഉണ്ടാവില്ല, വലിയൊരു ക്ലിയറും കാര്യങ്ങളും ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ.
ഏതായാലും നമ്മൾ വീഡിയോ ഇടും.
അടുത്ത സാഹചര്യം എത്താൻ സാഹചര്യം വരാൻ നാലാൾക്കാരാണ്
അപ്പോൾ ഇത് നമ്മളെ സംഗമം നിങ്ങളെ എല്ലാവരും ഒന്ന് അറിയിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉണ്ടാവും ഒരു പേര്.
ഇതുപോലെ കുടുംബ സംഗമങ്ങളൊക്കെ എല്ലാവരും നടത്തുക. നമ്മളെ കുടുംബത്തിൽ ഇതൊക്കെയാണ് ഒരു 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 നമ്മളെ ജീവിതത്തിൽ മക്കളെ ഇതൊക്കെ തന്നെ ഉള്ളൂ ഉണ്ടാകുക. നമ്മളിങ്ങനെ ഒത്തുകൂടുക, അതിലിങ്ങനെ പരസ്പരം ഇങ്ങനെ സംസാരിക്കുക, ഒരു ചെറിയ ഫുഡൊക്കെ കഴിച്ചങ്ങാണ്ട് ഒരു രസം, ഒരു പാട്ട്, ബൈത്ത്, കുട്ടികളെ ഓരോരോ ഇതൊക്കെ സംഭവങ്ങൾ, അതൊക്കെ ഉള്ളു നമ്മളെ ജീവിതത്തിൽ. നമ്മൾ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും അടിയിലേക്കാണ് നമ്മൾ. പക്ഷേ ഇങ്ങനെയൊക്കെ ഓരോ സംഭവം നടത്തുമ്പോൾ അതിന് നമുക്ക് നല്ല ഒരു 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 മനസ്സിനെ എന്താ പറയുക, എന്താ അതിന് പറയുമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല മക്കൾ.
കുളിർമ, കുളിർമ, ഒരു കുളിർമ ഉണ്ടാവും.
ആ മനസ്സിൽ കുളിർമ, ആ റാഹത്ത് റാഹത്ത്.
റാഹ റാഹ റാഹത്ത്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ കുടുംബ സംഗമങ്ങളൊക്കെ നടത്തിങ്ങാണ്ട് മുന്നോട്ട് മുന്നോട്ട് പോവുക അല്ലേ.
അതെ.
അപ്പോൾ ഓക്കെ, നമ്മളെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം ഈ കുടുംബ സംഗമത്തിൻ്റെ ഫുൾ വീഡിയോ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ.
ഉമ്മാന്റെ ഫോൺ എടുത്തോണ്ടിരി. യൂസ് പാക്കാക്കന്റെ ഇങ്ങനെ എഴുതി തൊണ്ണൂറ്റി മൂന്ന് ഇങ്ങനെ എഴുതിണ്ടാവും.
പിന്നെ ആ ആ പിന്നെ വേറെ കാര്യം കൂടി പറയാണ്ട്, ഇത് ഇതാണ് നമ്മളെ വീടിൻ്റെ ഉടമസ്ഥി എന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഓൽക്കൊണ്ട് ചാനലുണ്ട് ലുല്ലാസ് കിച്ചൺ ആണ്. അപ്പോൾ ഈ നമ്മളെ കുടുംബ സംഗമത്തിൻ്റെ ഫുൾ വീഡിയോ അതിലുണ്ടാവും. നമ്മൾ വല്ലാതെ തോനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലുല്ലാസ് കിച്ചൺ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ ഫുൾ വീഡിയോ കാണും രണ്ട് ദിവസം കഴിഞ്ഞാൽ അല്ലേ. രണ്ട് ദിവസം കഴിഞ്ഞാലല്ലേ എന്നാ വീഡിയോ ഇടടി.
ഞാൻ നോക്കട്ടെ.
ആ നമ്മൾ നോക്കട്ടെ ഇങ്ങനെ.
ആ ഓളോ
അപ്പോൾ അപ്പോൾ ഓളെ ചാനലും കൂടി ഒന്ന് നോക്കിയാണ്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തൊക്കെ ബെല്ലൈക്കൺ നിൽക്കുക, അടിച്ച് പൊട്ടിച്ചുക കേട്ടോ. അല്ലടാ, ഇതാണ് ഇവനാണ് ചാനലിൻ്റെ ആളെ.
അതെ, ഇത്.
അങ്ങനെ.
ആ അല്ല, ഈ കണക്ക് കൂടിക്കോ, പേക്കണ്ട. എന്നാ അങ്ങനെ അല്ല അല്ലേ.
ഞാൻ വിളിച്ചു.